അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് പോണു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എൻ്റെ ഉപ്പാൻ്റെ ആണ്ട് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനും ഉപ്പാൻ്റെ ആണ്ട് ദിവസമാണ് ഞായറാഴ്ച, ഏഴാം പെരുന്നാളിൻ്റെ അന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേന്. അപ്പോൾ വീട്ടിലേക്ക് നമ്മൾ ഉപ്പാൻ്റെ ജ്യേഷ്ഠന്മാരെയും അതേപോലെ ഉപ്പാൻ്റെ പെങ്ങന്മാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അതേപോലെ ഉസ്താദിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാനവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പം നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പം മരിച്ച ഒരു ഓർമ്മ ദിവസം കൂടി ആയതുകൊണ്ട് ഉപ്പാക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പം കഴിക്കാനില്ലെങ്കിലും ഇപ്പം ഇതേപോലെ ചെയ്യലുണ്ട് കേട്ടോ. ഉപ്പാൻ്റെ ഉമ്മ മരിച്ചു പോയിട്ട് എല്ലാ വർഷത്തിലും ഉമ്മാൻ്റെ ആണ്ട് ഇപ്പം കഴിക്കലുണ്ട്. പള്ളിക്കൊന്ന് ഉസ്താദിനെ വിളിക്കും, അതേപോലെ ഞങ്ങൾ മക്കളെയൊക്കെ വിളിച്ചിട്ട് പിന്നെ ചിലപ്പം മൂത്തമാരും മൂത്താപ്പാരും എല്ലാവരെയും വിളിക്കും. എന്നിട്ട് അതേപോലെ ഉമ്മാൻ്റെ ആണ്ട് ദിവസത്തിൻ്റെ അന്ന് എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് ഓർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ട് അങ്ങനെ എല്ലാവരും പിരിയും. അപ്പം ഉപ്പ ചെയ്തതിനെ പോലെ തന്നെ ഞങ്ങൾ മക്കളും ആ ഒരു കാര്യങ്ങൾ എന്താ പറയുക അതേപോലെ തുടർന്ന് കൊണ്ടുപോകാനാണ് നമ്മളെ ആഗ്രഹം. കാരണം നമ്മളെ ഉപ്പമാർ ചെയ്യുന്നത് ഉപ്പമാരും ഉമ്മമാരും ചെയ്യണത് കണ്ടിട്ടല്ലേ നമ്മൾ പഠിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പ മരിച്ചത് നോമ്പ് എട്ടിനാണ്, റമദാൻ എട്ടിനാണ് ഉമ്മാൻ്റെ ഉപ്പ മരിച്ചിട്ടുണ്ടായിരുന്നത്. ഉപ്പാൻ്റെ ആണ്ടും ഇപ്പം കഴിക്കലുണ്ടായിന്, അതേപോലെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ആണ്ടും അങ്ങനെ മരിച്ചു പോയവർക്കും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ആണ്ട് കഴിക്കായിട്ടും അവർക്ക് വേണ്ടിയിട്ട് സ്വതക്ക കൊടുക്കായിട്ടും അങ്ങനെയൊക്കെ ഇപ്പം ചെയ്യലുണ്ട് കേട്ടോ. അപ്പം ഇനി കൂടുതൽ പറഞ്ഞാണ്ട് ഇപ്പം ചെയ്ത പുണ്യമൊന്നും ഞാൻ കളയണില്ല. നമ്മൾ ചെയ്യണ അമൽ നമ്മൾ പറയാൻ പാടില്ല എന്നാണല്ലേ. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള പുണ്യം കിട്ടൂല എന്ന് പറയണ കേൾക്കും. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം, എൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് മക്കളാണ് കേട്ടോ. വലിയ കുട്ടി ഞാനാണ്, പിന്നെ എൻ്റെ അനിയത്തി, പിന്നെ എൻ്റെ ആങ്ങള. അങ്ങനെ ഞങ്ങൾ മൂന്നാളാണ് കേട്ടോ, ഞങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കും. പിന്നെ ആങ്ങളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഓനിക്ക് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്. അനിയത്തിക്കും അതേപോലെ തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഓൾക്ക് മൂന്ന് മക്കളുണ്ട്. എനിക്ക് പിന്നെ നിങ്ങൾക്ക് അറിയാലോ, എനിക്ക് നാല് മക്കളുണ്ട്. അപ്പോൾ ഞങ്ങളെ ഹസ്ബൻഡുമാർ രണ്ടാൾ ഹസ്ബൻഡുമാരും ഇവിടെ അല്ല കേട്ടോ. നമ്മളെ ബാബുവും ഇല്ല, അതേപോലെ തന്നെ അനിയത്തിൻ്റെ ഹസ്ബൻഡും ഇവിടെ അല്ല, ആങ്ങള ഇവിടെ അല്ല. അപ്പോൾ ഞങ്ങൾ മാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഉണ്ടായിന് എന്ന് നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം ഒന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല, എല്ലാ കാര്യങ്ങളും ഉപ്പ ചെയ്യും കേട്ടോ. ഇപ്പോൾ കൊണ്ടുവരുന്ന എന്നത് നമുക്ക് കുക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരണം, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണ്ടേ. പറയുമ്പോൾ എൻ്റെ ഉപ്പാക്ക് കണ്ണിന് കാഴ്ചയില്ല. ഉപ്പാക്ക് നാല് വയസ്സായപ്പോൾ ഉപ്പാൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതാണ് കേട്ടോ. കണ്ണിനെന്തോ അസുഖം വന്ന് ചെറുപ്പത്തിൽ അങ്ങനെ ഉപ്പാൻ്റെ കണ്ണ് നഷ്ടപ്പെട്ടതാണ്. പിന്നെ ഒരിത്തിരി പോലും ഉപ്പാക്ക് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാഴ്ച പൂർണ്ണമായിട്ടും ഉപ്പാക്ക് കാഴ്ച നഷ്ടപ്പെട്ടതിന്.
അപ്പോൾ ഉപ്പാൻ്റെ ഫോട്ടോ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ കാണിച്ചില്ലേ, അതേപോലെ ഞാൻ കഴിഞ്ഞ കുറേ മുന്നുള്ള വീഡിയോസിലൊക്കെ അതേപോലെ ഉപ്പാൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് കുറേ ആൾക്കാർ ഉപ്പാനെ അറിയുന്ന ആൾക്കാർ ഇനി അരീക്കോട് വെച്ച് ബസ് സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് ഉപ്പാനെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ കൂട്ടുകാർ ഇന്നലെ പിന്നെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങളെ കമൻറ്റൊക്കെ വായിച്ചപ്പം. എൻ്റെ ഉപ്പാനെ അറിയുന്ന ആൾക്കാരുണ്ടല്ലോ എപ്പോഴും ഫോട്ടോ ഒക്കെ കണ്ടപ്പോഴും തിരിച്ചറിഞ്ഞ് പിന്നെ ഉപ്പാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം നമ്മളെ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ബിരിയാണീൻ്റെ മസാല ഇവിടെ ഗ്യാസ്മേൽ ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ ബീഫ് അടുപ്പത്ത് വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മളിനിയിപ്പോൾ ബിരിയാണി മസാല പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്നോട് ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് ഈ ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് നിങ്ങൾ ചേർക്കൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ പത്ത് ഗ്രാമീച്ചാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ജാതിക്ക പത്ത് ഗ്രാം, ജാതിപത്രി പത്ത് ഗ്രാം, പിന്നെ തക്കോലം പത്ത് ഗ്രാം, പിന്നെ ഗ്രാമ്പു പത്ത് ഗ്രാം, ഏലക്കായ പത്ത് ഗ്രാം, പട്ട പത്ത് ഗ്രാം, പിന്നെ സാജീരകം. ഇത് ഇതാണ് കേട്ടോ സാജീരകം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ജീരകമല്ല, അതിലേറെ ചെറുതാണ് കേട്ടോ ഇത്. അതിന് സാജീരകം എന്നാണ് പറയുക. അപ്പോൾ ഇത് നമ്മൾ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും. അതേപോലെ വിലക്കും കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് റേറ്റൊക്കെ കൂടുതലുണ്ടാവും. എന്നാലും ഇതേപോലെ പത്ത് ഗ്രാമീച്ച വാങ്ങിക്കുകയാണെങ്കിൽ പിന്നെ നല്ലതാണ് കേട്ടോ. നമ്മളിത് പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും പിന്നെ അധികം ഉണ്ടാവില്ല, ഒക്കെ കുറേശ്ശേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഓരോന്നും തൂക്കിയിട്ട് പത്ത് ഗ്രാമീച്ച അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ ഫ്ലേവറും ആ ഒരു ബിരിയാണി മസാലയ്ക്ക് നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജാതിക്ക ഞാനിതാ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഇഞ്ചിയൊക്കെ ചതക്കണ ആ ഒരു കല്ലുകൊണ്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് കുരുമുളക്, വലിയ ജീരകം അതൊന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. വറ്റൽമുളക്, മല്ലി അതൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബിരിയാണി മസാലയ്ക്ക് അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് അപ്പോൾ അതൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഏഴ് ഐറ്റംസ് പറഞ്ഞല്ലോ, അത് മാത്രമേ ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. കുരുമുളകൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി സെപ്പറേറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ഈ പറഞ്ഞ ഏഴ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് പിന്നെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം. വറുത്തെടുക്കുകയാണെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം വറുത്തെടുക്കാൻ, കാരണം പെട്ടെന്ന് പിന്നെ കരിയും. കാരണം ഈ സാജീരകം എന്നൊക്കെ പറഞ്ഞ ഐറ്റംസ് കുറച്ചുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഓരോന്ന് ഓരോന്നിട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഇത്തിരി അല്ലേ ഉള്ളൂ. അപ്പോൾ വെറുതെ അതിന് പാൻ ചൂടാക്കിയാണ്ട് അതിന് കുറേ സമയവും എടുക്കും. ഓരോന്നോരോന്ന് ഇങ്ങനെ വറുത്തെടുക്കണ്ടേ. അപ്പോൾ അതിലേറെ നല്ലത് ഇങ്ങനെ തന്നെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾ ചൂടാക്കണേന് ഒന്നും പറയല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഇത് മിക്സിൻ്റെ ജാറിലൊക്കെ കൂടെ അതേപോലെ ഇട്ടിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇങ്ങനെ പൊടിച്ചെടുത്താൽ തന്നെ ഇത് നല്ല ഉഷാറായിട്ട് പൊടിഞ്ഞു കിട്ടും.
ഇതിപ്പോൾ ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ ഈ ചൂടൊക്കെ ആറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പുറത്ത് പോവുകയോ അല്ലെങ്കിൽ പൂപ്പൽ പിടിക്കുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. കുറേ കാലം നമുക്ക് കേട് കൂടാതെ സൂക്ഷിക്കാം. ഞാൻ അങ്ങനെ പൊടിച്ചെടുക്കൽ തന്നെയാണ് കേട്ടോ. നമ്മൾ കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചധികം അതേപോലെ പൊടിച്ച് ഇരുപത് ഗ്രാമീച്ചാണ് ഞാൻ വാങ്ങിയിട്ട് പൊടിച്ചെടുക്കൽ. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെയും വാങ്ങും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പതിനഞ്ച് കിലോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇരുപത് ഗ്രാം വാങ്ങിക്കുകയാണെങ്കിൽ. അപ്പോൾ പത്ത് ഗ്രാം വാങ്ങിക്കുകയാണെങ്കിലും നമുക്കൊരു ഒരുപാട് പ്രാവശ്യം ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമ്മളിപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നത് നാല് കിലോ അരി അഞ്ച് കിലോ ബീഫുമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ബിരിയാണി മസാല ഇട്ട് ചേർത്ത് കൊടുത്തത് മൂന്ന് സ്പൂണാണ്. ആ മൂന്ന് സ്പൂൺ മസാല ചേർത്താൽ തന്നെ നല്ല ഫ്ലേവറും ആ ബിരിയാണീൻ്റെ നല്ല ഒരു ടേസ്റ്റും കാര്യമൊക്കെ നമ്മളെ മസാലയ്ക്ക് കിട്ടും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ ബിരിയാണി മസാലേൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രക്ക് എന്താ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറേശ്ശെ ഐറ്റംസ് അതിൽ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ വാങ്ങിച്ചിട്ടൊന്ന് പൊടിച്ച് നോക്കോണ്ടിട്ടോ. അപ്പോൾ ഞാനിവിടെ ഗ്യാസുമ്മൽ പിന്നെ സവാളയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സവാളയൊക്കെ വാടി വന്നപ്പോൾ പിന്നെ അതിക്ക് തക്കാളി ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ തൈര്, നാരങ്ങനീര്, മല്ലിയില, പുതിനയില, അതേപോലെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മൂന്ന് സ്പൂൺ നമ്മളെ ബിരിയാണി മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കിയപ്പോൾ മല്ലി ചേർത്തിട്ടില്ലേനല്ലോ, അപ്പോൾ ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. അതേപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി മൂന്ന് സ്പൂണ് ചേർത്തിട്ടുണ്ട്. പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കാൻ മറക്കരുത്. പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കുമ്പോഴാണ് പിന്നെ ബീഫിനാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അത് മസ്റ്റായിട്ട് ചേർക്കണം. പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മസാലയൊക്കെ ഞാൻ പിന്നെ ഗ്യാസ് മേൽ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ആ ബീഫ് വന്നപ്പം ബീഫിക്ക് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫ് നമ്മൾ വേവിച്ചത് നിങ്ങൾക്കറിയാലോ, ഞാൻ അധികം വീഡിയോസിലും ഇതൊക്കെ കാണിക്കലുണ്ട്. അപ്പോൾ ഇനി ഇന്നും ഇനി അതന്നെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒന്നും കാണിക്കാഞ്ഞത്. ബീഫ് നമ്മൾ കഴുകി വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം പിന്നെ ഈ ഒരു ചെമ്പിലാക്കിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുത്തത്. അപ്പോൾ ആ ഒരു വെള്ളം വറ്റി വരുമ്പം തന്നെ ബീഫ് വെന്ത് കിട്ടും. പിന്നെ അങ്ങനെ കുറച്ച് അധികമൊക്കെ ഉണ്ടാവുമ്പം പിന്നെ കുക്കറിലിട്ട് എന്താ ബീഫ് വേവിച്ച് കഴിഞ്ഞാൽ വലിയ കുക്കറിലാവുമ്പോഴേ പെട്ടെന്ന് ബീഫ് വേവും. പക്ഷേ അതിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ആ വെള്ളം ഇങ്ങനെ വറ്റിച്ചെടുക്കേണ്ടി വരും നമ്മൾ. അല്ലെങ്കിൽ പിന്നെ ആ വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ ആ ബീഫ് മസാലക്ക് ആ ബീഫിക്ക് അത്രയ്ക്ക് ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റും ഫ്ലേവറൊന്നും കിട്ടൂല. കാരണം ആ വെള്ളത്തിൽ പോവും അതൊക്കെ. അപ്പോൾ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ നമുക്ക് തുറന്ന് വെച്ചിട്ട് വേവിക്കാമല്ലോ. കുറച്ച് വെള്ളമൊക്കെ പൊടിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ച് കുറച്ച് നേരം തീ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊക്കെ വറ്റിക്കോളും. അപ്പോൾ ബീഫ് വേവിച്ചിക്ക് ആ ഒരു മസാലയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും പുളിയും ഒക്കെ നോക്കിയിട്ട് ഒക്കെ വേണമെങ്കിലൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറവായപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിന് കേട്ടോ. അങ്ങനെ അത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ അപ്പുറത്തെ അടുപ്പിൽ എൻ്റെ അനിയത്തി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഒരു മൂത്താപ്പാക്ക് ബിരിയാണി ഒന്നും പറ്റൂല കേട്ടോ. മൂത്താപ്പ പിന്നെ തേങ്ങാച്ചോറാണ് കഴിക്കുക. അപ്പോൾ അതിക്ക് പിന്നെ ബീഫൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ആ തേങ്ങാച്ചോർക്ക് കുറച്ച് പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിക്കൻ കറി ഓളവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ അടുപ്പ് കത്തിച്ച് ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിന് കേട്ടോ, ബിരിയാണീൻ്റെ അരി തിളപ്പിച്ച് ഊറ്റാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം വെച്ചപ്പം കുറച്ച് അധികം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടേനി, നമുക്ക് കുടിവെള്ളത്തിന് അതിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി കുടിക്കാനുള്ള വെള്ളം ഞാൻ ഇതിൽ നിന്ന് മുക്കാണ് കേട്ടോ. അപ്പം ഉമ്മാനോട് രണ്ട് കാലൊക്കെ എടുത്തോണ്ട് വരാൻ പറഞ്ഞമ്മ കാലൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇല്ലേ പിന്നെ ഇനി ഇത് വേറെ തിളപ്പിക്കാൻ നിൽക്കണ്ടേ. അപ്പം എന്തായാലും നമ്മളിവിടെ വെള്ളം തിളപ്പിക്കല്ലേ, അപ്പോൾ അതിൽക്കൂടെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ നാല് കിലോന് അരിയാണ് എടുക്കണതും. അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളം മതി. പിന്നെ അടുപ്പുണ്ടാക്കാനൊക്കെ ഇപ്പോൾ ഈസി ആയിട്ട് എനിക്ക് കഴിയും കേട്ടോ. ആദ്യം എനിക്കിതിനൊന്നും കഴിയൂലേനി. അപ്പോൾ ഞാൻ അനിയത്തിനോട് പറഞ്ഞു നമുക്കിവിടെ പുറത്ത് അടുപ്പുണ്ടാക്കിയിട്ട് അവിടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ്ട് ഓളും ഞാനും കല്ലൊക്കെ പിടിച്ചോണ്ടെന്നാണ്ടാണ് കേട്ടോ ഇവിടെ ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടുപ്പ് കത്തിക്കലൊക്കെ പിന്നെ ഓളാണ് ചെയ്തത്. പിന്നെ അതേപോലെ ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കണത് കല്ലുപ്പ്, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. അതേപോലെ ഗ്രാമ്പൂ, പട്ട, പിന്നെ ഏലക്കായ അതൊക്കെ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർക്കണത് എന്തിനാ വെച്ചാൽ ആ ഒരു വെള്ളം ഇങ്ങനെ തിളക്കുമ്പം ആ ഒരു ഏലക്കായൻ്റെയും കറാമ്പൂവിൻ്റെയും പട്ടൻ്റെയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് ആ ഒരു വെള്ളത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അരി നമ്മൾ തിളപ്പിച്ച് ഊറ്റുമല്ലോ, അപ്പോൾ ആ അരിമക്ക് ചെറുതായിട്ട് അതൊക്കെ പിടിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നമ്മൾ ബിരിയാണിക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ വെള്ളം തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ അനിയത്തി അരിയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. തിളച്ച വെള്ളത്തേക്ക് ഇതേപോലെ പിന്നെ അരി കഴുകിയിടുമ്പം പെട്ടെന്ന് അത് കട്ട കെട്ടും ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അപ്പം തന്നെ ഒരു സ്പൂണ് പിന്നെ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ സാധാ ഓയിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കണത് ഒഴിവായി കിട്ടും. പിന്നെ അരി വേവേറി പോകുമോ എന്നുള്ള പേടിയുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ, ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്നാണ് വേവേറൊന്നുമില്ല. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട് ഇനി, അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനി അവിടെ കടന്നിട്ട് അങ്ങനെ അത് തിളച്ച് വന്നോളും. ഒരുപാട് തിളന്ന് തിളക്കേണ്ട ആവശ്യമില്ല, ഒരു രണ്ട് മൂന്നാല് തിള തിളക്കുമ്പോഴത്തേന് തന്നെ അരി വേവും കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പം അരി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടെയും പോവരുത്, അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. കാരണം പെട്ടെന്നുണ്ട് വേവേറാൻ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാനിതാ ബിരിയാണി മസാല ചെമ്പുക്കൊന്നും ആക്കിയിട്ടില്ലേനി. അപ്പോൾ ഇനി ചെമ്പുക്ക് മസാലയൊക്കെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ചെമ്പിൻ്റെ അടിക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ബീഫ് ഒന്നും കൂടി ഒന്ന് വേവാനുണ്ട് കേട്ടോ, നല്ലോണം വെന്തിങ്ങോട്ട് പൊട്ടിയിട്ടില്ല, ഒന്നും കൂടെ വേവാനുണ്ട്. അപ്പം കുറച്ച് നേരം ദമ്മിൽ കിടക്കേണ്ടതല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചെമ്പിൽ ഉണ്ടാക്കി വെച്ച ആ മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ മക്കളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നല്ല പുകയൊക്കെ വരുന്നുണ്ടല്ലേ. പിന്നെ ചെമ്പൊക്കെ ശരിക്ക് കാണണമൊന്നുമില്ല. പിന്നെ നമ്മളെ മസാലയ്ക്ക് കുറച്ച് മഞ്ഞളിൻ്റെ കുറവുണ്ട് കേട്ടോ, അത് ഞാൻ അങ്ങനെ ഇട്ടതാണ്. പിന്നെ നല്ല മഞ്ഞളുള്ള ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞിനി മക്കൾ, കുറച്ച് വെള്ള കളറുള്ള ബിരിയാണി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിനി കേട്ടോ. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി കുറച്ചത്. പിന്നെ നമ്മൾ ആ ഒരു പിന്നെ മസാല ഉണ്ടാക്കിയ ആ ഒരു ചെമ്പുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് ഈ ഒരു മസാലയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മസാല കുറച്ച് അഴിഞ്ഞ് നിൽക്കും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അടി പിടിക്കൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ചെമ്പിന് ഇനി തീയൊക്കെ കത്തിക്കണമല്ലോ ദമ്മിടുമ്പോൾ, അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അടി പിടിക്കൂല. പിന്നെ ബീഫ് കുറച്ച് വേവാനുള്ളതല്ലേ, അപ്പോൾ അതിന് കണ്ടിട്ടാണ് കേട്ടോ ആ ഒരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. ഒരുപാടൊന്നും ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേന് ഇവിടെ ചോറൊക്കെ വേവാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഊറ്റിടാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് എൻ്റെ മൂത്തന്മാരും അമ്മായികളൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഒന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും ഒന്നും വീഡിയോയിൽ വരുന്നത് താല്പര്യമില്ല. അപ്പോൾ താല്പര്യമില്ലാത്തവരെ നമുക്ക് അങ്ങനെ വീഡിയോയിൽ പിടിച്ചിടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓരോന്നും വീഡിയോയിൽ വല്ലാതെ കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സമയത്തൊക്കെ ചിലപ്പോൾ എൻ്റെ ഉപ്പാനെ നല്ലോണം മിസ് ചെയ്യും കേട്ടോ. കാരണം എൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ഈ ഒരു യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനമെങ്കിലും കിട്ടണതൊന്ന് കാണണം എന്നുള്ളത് കേട്ടോ. ഇപ്പം ഉണ്ടായിന് അന്ന് തന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം കാരണമാണ് കേട്ടോ ഞാൻ ചാനൽ തുടങ്ങിയിട്ടുള്ളത് തന്നെ. ഇപ്പയാണ് പറഞ്ഞത് എൻ്റെ ആങ്ങളിനോട്, ഓള് എപ്പോഴും ഇങ്ങനെ യൂട്യൂബിൽ ഓരോ വീഡിയോ കണ്ടിരിക്കണ പണിയാണ് ഓക്ക്. ഓൻ എനിക്ക് ഗൾഫിൽ നിന്ന് ഫസ്റ്റ് ഇങ്ങനെ സ്മാർട്ട് ഫോൺ കൊടുത്തയച്ചിനി. അപ്പോൾ ആ ഒരു ഫോണിൽ അന്നൊക്കെയാന്ന് പറഞ്ഞാൽ ഇതേപോലെ നമുക്ക് വൈഫൈയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നെറ്റൊക്കെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണതൊക്കെ അങ്ങനെ കാണും. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ കാണുമ്പോഴേ ഇപ്പം ഇങ്ങനെ പറയും എന്നോട്. അപ്പോൾ ഓനാണ് കേട്ടോ എനിക്ക് ചാനൽ ഉണ്ടാക്കാൻ പറഞ്ഞതും പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ ഞാൻ റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഇതിന്ന് ഫസ്റ്റ് വരുമാനമൊക്കെ കിട്ടിയിട്ട് ഉപ്പാൻ്റെ കയ്യിൽ കൊടുക്കണം എന്നൊക്കെ വലിയൊരു ആഗ്രഹം ഉണ്ടായിന് മനസ്സിൽ. പക്ഷേ അതിനൊന്നും നമുക്ക് സാധിച്ചില്ല. ഇപ്പം മരിച്ചതിന് ശേഷമാണ് നമുക്ക് നമ്മളെ ചാനൽ വൈറലായതും നമുക്ക് യൂട്യൂബ് വരുമാനമൊക്കെ കിട്ടലൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് ചിലപ്പോൾ. ഇപ്പമെന്ന് പറഞ്ഞാൽ മരിക്കോളം നമ്മളെ മക്കളെ അങ്ങനെ നോക്കിയപ്പോഴാണ്. അപ്പോൾ നമുക്ക് ഓര് ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ കൈ കൊണ്ട് അധ്വാനിച്ച് നമുക്ക് കിട്ടണ പൈസയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഓർക്ക് വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പിന്നെ ഇതപ്പാ എനിക്ക് കിട്ടിയ എൻ്റെ ഈ മാസത്തെ വരുമാനമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഉപ്പാൻ്റെ കയ്യിലൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് അതെനിക്ക് സാധിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും വിചാരിച്ചിരുന്നു കേട്ടോ അന്നൊക്കെ എനിക്ക് ഫസ്റ്റ് വരുമാനം കിട്ടുകയാണെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ കയ്യിൽ കൊടുക്കണം എന്നൊക്കെ അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പറ്റിയില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ അധ്വാനിച്ച് പിന്നെ നമ്മളെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങൾ ഓർക്ക് എന്തൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. കാരണം പിന്നെ എന്നെപ്പോലെ ദുഃഖിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അന്നൊന്നും എനിക്കങ്ങനെ സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നോ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും ഇല്ലായിനി. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് കിട്ടിയിട്ട് വേണ്ട എൻ്റെ ഉപ്പാക്ക് കഴിയാൻ. പക്ഷെ അങ്ങനെയല്ല, എന്നാലും നമുക്ക് ഒരു സംതൃപ്തി ഉണ്ടാവുമല്ലോ, നമ്മളെ ഉപ്പാക്ക് അങ്ങനെ കൊടുത്തു, ഉമ്മാക്ക് അങ്ങനെ കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് നമ്മളെ മനസ്സിന് കിട്ടുമല്ലോ, ഒരു സന്തോഷം കിട്ടുമല്ലോ. അങ്ങനത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഓർക്കും അതേപോലെ തന്നെ കാര്യം എൻ്റെ കുട്ടി വാങ്ങി തന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ കുട്ടി തന്നതാണ് എന്ന് ഒക്കെ ഇതാവുമ്പോൾ ഓലെ മനസ്സിൽ എത്ര സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതാട്ടോ ഞാൻ പറഞ്ഞത്, നമ്മൾ ജീവിച്ചിരിക്കണ കാലത്ത് നമ്മളെ മാതാപിതാക്കളെ എങ്ങനെയൊക്കെ നോക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ നമ്മൾ നോക്കണം. പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ട ഒരവസ്ഥ വരരുത്. അപ്പോൾ ഞാൻ വലിയ കാര്യങ്ങളൊന്നുമല്ല പറയണത്. ഓർക്ക് പെരുന്നാളൊക്കെ ആകുമ്പോൾ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചില്ലറയൊക്കെ കയ്യിലൊക്കെ കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എൻ്റെ ഉപ്പയൊക്കെ ഞങ്ങളെങ്ങനെ നോക്കിയതാണെന്നറിയോ? ഇങ്ങനെ കണ്ണിനൊക്കെ കാഴ്ചയില്ലാത്തൊരാളാണെങ്കിലും മക്കളൊരു ബുദ്ധിമുട്ടും അറിയിക്കാതെ വളർത്തിയതാണ് ഞങ്ങളൊക്കെ. പക്ഷെ തിരിച്ചൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ ഒരു വിഷമം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്നും അങ്ങനെ ആവരുത്. ജീവിച്ചിരിക്കുന്ന കാലം നയിച്ച് നമ്മളമ്മാരെയും ബാപ്പാരെയൊക്കെ നല്ലോണം നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിപ്പാനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്തെടുത്തിക്കണം അതിൻ്റെ ഇടയിൽ. അതൊന്നും അപ്പോൾ പറയാൻ പറ്റിയിട്ടില്ല, ആ സമയത്ത് വേറെ എന്തൊക്കെയോ പറഞ്ഞു പോയി. പിന്നെ അതാ തേങ്ങാച്ചോറ് ഇവിടെ എൻ്റെ മൂത്തമ്മ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അനിയത്തി ഉണ്ടാക്കിയ ചിക്കൻ കറിയും വെന്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിൻ്റെ താഴെ കത്തിക്കാൻ ഓലക്കൊടി ഇല്ലേനി ഇവിടെ. അപ്പോൾ ഞാൻ കുറച്ച് പേപ്പർ വെച്ചിട്ട് കത്തിച്ചേക്കാണ്. പേപ്പർ വെച്ച് കത്തിക്കാൻ പാടില്ല എന്ന് പറയണേക്കാം, ദാരിദ്ര്യം ഉണ്ടാവും എന്നൊക്കെ പറയണേക്കാം. പിന്നെ കുടുങ്ങുമ്പം അങ്ങനെ ചെയ്യില്ലാതെ നിവർത്തില്ല ഇനി. അപ്പോൾ അങ്ങനെ കുറച്ച് പേപ്പറൊക്കെ വെച്ച് കത്തിച്ചിട്ടോ. പിന്നെ ചെറിയ ചുള്ളലൊക്കെ വെച്ചിട്ടൊന്ന് കത്തിച്ച് കുറച്ച് കനലൊക്കെ മേലെ ഇട്ട് കൊടുത്ത്, താഴെ കനലുണ്ട് ഇപ്പം. അങ്ങനെ അത് ദമ്മിലൊക്കെ ആക്കി വെച്ചു. പിന്നെ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നാത്തൂനും ചെയ്തിട്ടുണ്ട്. ക്ലീനിങ്ങൊക്കെ എത്ര ചെയ്തിട്ടും കാര്യമില്ല, മക്കളുണ്ടാവുമ്പം ഒരു സ്ഥലം വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അപ്പോഴത്തിന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അതും ഇതൊക്കെ കൊണ്ടുവന്നിടും ഓര്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ മേലുണ്ട് കേട്ടോ, വലിയ മക്കളൊക്കെ. പിന്നെ മൂത്തന്മാരും അമ്മായികളൊക്കെ ഉണ്ട് സിറ്റ് ഔട്ടിൽ, മൂത്താപ്പാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓരെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൽ വീഡിയോയിൽ വരാൻ താല്പര്യം ഇല്ലോലും ഉണ്ട്, ഇല്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യം ഇല്ലാത്ത ഒരാളുണ്ടായാൽ പോരെ, അപ്പോൾ ബാക്കിയുള്ളവരൊന്നും അങ്ങനെ കാണിക്കാൻ പറ്റൂലല്ലോ, ഓരോടുത്ത് ഇരിക്കുമ്പം അതൊക്കെ മോശമല്ലേ. അപ്പോൾ ഞാൻ ഓരെ അങ്ങനെ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ മൂത്താപ്പാൻ്റെ മോളാണ്, അവളെ പാലക്കാട്ടേക്കാണ് കേട്ടോ കല്യാണം കഴിച്ചിരിക്കണത്. അപ്പോൾ ഓളിന്ന് വന്നതേനി. അപ്പോൾ അങ്ങനെ ഓളും ഉണ്ട് ഇവിടെ. പിന്നെ എൻ്റെ ഉപ്പാക്ക് രണ്ട് പെങ്ങന്മാരും നാല് ജ്യേഷ്ഠന്മാരുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നാല് മൂത്തന്മാരും ഉണ്ട് ഇവിടെ, നാല് മൂത്താപ്പാരും ഉണ്ട്, രണ്ട് അമ്മായികളും ഉണ്ട് ഇവിടെ. പിന്നെ ഇപ്പം മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. എൻ്റെ മൂത്താപ്പാരെക്കാട്ടിലും ഒക്കെ ചെറുത് എൻ്റെ ഉപ്പയാണ് കേട്ടോ. ഇപ്പം അൻപത്തെട്ട് വയസ്സിലാണ് മരിച്ചത്. ഇപ്പം മരിച്ചത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, കൊറോണ ഉണ്ടായാണ്ട് അങ്ങനെ മരിച്ചതാണ് കേട്ടോ. മരിക്കോളം എൻ്റെ ഉപ്പാക്ക് ഒരു അസുഖം ഉണ്ടായിട്ടില്ലേനി കേട്ടോ. നല്ല ആരോഗ്യമുള്ള നല്ലൊരു മനുഷ്യനേനി ഇപ്പം. അങ്ങനെ എന്തെങ്കിലും ഷുഗറോ പ്രഷറോ ഒരു അസുഖവും ഇല്ലാത്തൊരു മനുഷ്യനേനി. പെട്ടെന്ന് മരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു കൊറോണ വന്ന് കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കടന്ന് അങ്ങനെ അന്ന് ഞാൻ തന്നെയാണ് കേട്ടോ ഉപ്പാൻ്റെ അടുത്ത് നിന്നീനതും. അപ്പോൾ അതൊക്കെ ഒരു വിഷമകഥയാണ്. അപ്പോൾ അതിക്കൊന്നും ഞാൻ പോണില്ല, അതൊക്കെ ഞാൻ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടും ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിക്കൊന്നും പോണില്ല കേട്ടോ. അങ്ങനെ നമ്മളെ മൗലൂദൊക്കെ ചൊല്ലി ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
പിന്നെ ചില ആൾക്കാർക്കൊന്നും ഇങ്ങനെ ആണ്ട് കഴിക്കണതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമ്മളമ്മയും ബാപ്പയും ചെയ്തു പോരുന്ന ആ ഒരു രീതിയിലാണ് നമ്മളും പിന്നെ മുന്നോട്ട് പോണത്. അപ്പം ഇനി അതിന് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും, അത് സാരമില്ലല്ലേ, ഓരോ വ്യക്തികൾക്കും ഓരോരോ അഭിപ്രായങ്ങളല്ലേ ഉണ്ടാവുക, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതാ ബിരിയാണിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ മൂത്തമ്മയും ഞാനും കൂടിയിട്ടാണ് കേട്ടോ ബിരിയാണി പൊട്ടിക്കണത്. അപ്പോൾ മൂത്തമ്മ പറഞ്ഞു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട് കുറച്ച് ചോറെടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ബിരിയാണി എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു പോയതാട്ടോ. ഇന്നലെ നമുക്കൊരു കമൻറ്റ് ഉണ്ടായിന്. പിന്നെ ഒരുപാട് കാലമായിട്ടോ നമ്മളെ വീഡിയോ കാണുന്ന ഒരു ചേച്ചിയുണ്ട്. പിന്നെ ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചേച്ചി എന്ന് പറയണു, കാരണം എൻ്റെ മൂത്തതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു ഗതികേടല്ലേ. അപ്പോൾ ലിസ എന്നാണ് കേട്ടോ പേര്. ഓരെ പിന്നെ അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലേനി കീമോ ചെയ്യാനി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കാണാനൊന്നും വരാഞ്ഞത്, ഒരു എമർജൻസി ഹോസ്പിറ്റൽ കേസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുറേ മുന്നേ എല്ലാ വീഡിയോസും കാണുമെന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോസും കാണും ചെയ്യും. പിന്നെ നമുക്ക് കമൻറ്റ് ഇടലുണ്ടായിന്. അപ്പോൾ കുറേ ആയിട്ട് കമൻറ്റ് കാണലില്ലേനി കേട്ടോ. അപ്പം അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വീഡിയോ മടുത്തിട്ടാണോ എന്താ നിങ്ങൾ കമൻറ്റ് ഇടാത്തത്, ഇപ്പോൾ വീഡിയോ വ്യൂസ് കുറവാണെന്നൊക്കെ പറഞ്ഞിനല്ലോ. അപ്പോൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന് അവർക്കൊരു ഹായ് പറയാൻ പറഞ്ഞിട്ട്. അപ്പം ലിസ ചേച്ചിക്ക് വലിയൊരു ഹായ് കേട്ടോ. അതുപോലെ തന്നെ ഒരച്ഛൻ്റെ അസുഖം പെട്ടെന്ന് പടച്ചോൻ മാറ്റി കൊടുക്കട്ടെ. ആരാണെങ്കിലും ഹോസ്പിറ്റലിലാണ് കുറച്ച് സീരിയസ് ആണെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു പെടച്ചിലാണ് നെഞ്ചിന്. കാരണം നമ്മളത് അനുഭവിച്ചുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റും. എൻ്റെ ഉപ്പയൊക്കെ ഹോസ്പിറ്റലിൽ കടന്നതിനന്ന് ഞാനൊക്കെ അത് ഒരുപാട് അനുഭവിച്ചതാണ്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അങ്ങനത്തെ ഒക്കെ അനുഭവിച്ച ആൾക്കാരില്ലേ. ഞാൻ എൻ്റെ വീട്ടിൽ മൂത്ത കുട്ടിയും കൂടെ ആയതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഞാൻ തന്നെ മനസ്സിൽ ഒതുക്കിയിട്ടുണ്ട്. അനിയത്തിനോടോ അല്ലെങ്കിൽ ഉമ്മാനോടോ ഒന്നും പറയാതെ ഞാനും എൻ്റെ ആങ്ങളെയും ഒറ്റയ്ക്ക് ഒതുക്കി ഒരുപാട് കാര്യങ്ങളുണ്ട് ഹോസ്പിറ്റലിൽ. കാരണം അവിടെ നടക്കുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉമ്മാക്ക് അസുഖം കൂടും, ഉമ്മാക്ക് അസുഖം കൂടിയാൽ ഇവിടെ വീട്ടിൽ ആരുമില്ല, കൊറോണ അല്ലേ, ആർക്കും വന്നാണ്ട് ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഉപ്പ തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലാണോ I സിയിലാണെന്നൊന്നുള്ളത് ഉമ്മാനോട് പറയണ്ട, ഹോസ്പിറ്റലിലാണെന്ന് അറിയാം, മെഡിക്കൽ കോളേജിലാണെന്നൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉപ്പാൻ്റെ ആണ്ട് ദിവസം എല്ലാവരും വന്ന് പിന്നെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്ത് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നല്ല രീതിയിൽ തന്നെ പിരിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഇപ്പാൻ്റെ ആണ്ടാണെന്നൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് ഒരുപാട് കൂട്ടുകാർ നമ്മൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ആ ഒരു കമൻറ്റൊക്കെ വായിച്ചപ്പം. അപ്പം എന്തായാലും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളും എന്നും ഉണ്ടാവും, നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. നമ്മളിപ്പോൾ ഒരു ഫാമിലി അല്ലേ. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പം എന്തായാലും നമുക്കിങ്ങനെ സന്തോഷമായിട്ട് പോവല്ലേ. വീഡിയോ ഇടുമ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴും നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. എന്തെങ്കിലും സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മനസ്സിലാക്കാനും നമ്മളെ കേൾക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെ തോന്നുമ്പം ഒരുപാട് സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ജീവിതത്തിൽ സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. എപ്പോഴും സന്തോഷം തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, സങ്കടവും ദുഃഖവും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കൂടിയത് തന്നെയാണ് ജീവിതം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളിലും താഴ്ന്ന ആൾക്കാരെ നോക്കുക. അപ്പോൾ നമുക്കുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മാറും. കാരണം നമ്മളെക്കാട്ടിലും ബുദ്ധിമുട്ടണ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ലോകത്ത്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. പിന്നെ രോഗം കൊണ്ട് പടച്ചോൻ ആരും പരീക്ഷിക്കാതെ നിൽക്കട്ടെ, അതിന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് വന്നവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് പോയിട്ടില്ല കേട്ടോ നമ്മളെ വീട്ടിലേക്ക്. നാളെ രാവിലെയാണ് പോണത്. മക്കൾക്ക് മദ്രസക്ക് പോകാനാകുമ്പോഴത്തേന് രാവിലെ പോകണം. അനിയത്തിയും കുട്ടികളൊക്കെ പോയിട്ടോ. അപ്പോൾ എല്ലാവരും പോയപ്പോൾ പിന്നെ മേലേക്ക് ഇങ്ങനെ കയറി പോകുന്നതാണ് കേട്ടോ. ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് കണ്ടത് ഉമ്മാക്ക് അവിടെ ഒരു ഓറഞ്ച് മരം ഉണ്ടായിനി. അപ്പോൾ അയിമ്മ ചെറിയ ചെറിയ ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനോട് നിങ്ങളത് കണ്ടിക്കണോ ചോദിച്ചപ്പോൾ ഉമ്മ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഉമ്മാക്ക് അത് കാണിച്ചു കൊടുത്തു. അങ്ങനെ കുട്ടികളെയും കൊണ്ട് ഇവിടെ കയറി ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ, കുട്ടികളെ കളിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം. Thank you for watching.